നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു കൂട്ടുകാരൻ നമ്മളോട് ഇൻബോക്സ് ചോദിച്ചു, ഞാൻ ഈ ഇസ്രായേലി അറാക്ക് കഴിച്ചിട്ടുണ്ടോന്ന്. ചോദിക്കാൻ കാരണം എന്നാ വെച്ചാൽ ക്ലിയർ ആയിട്ടുള്ള ഈ സാധനത്തിനകത്ത് വെള്ളം ഒഴിച്ചപ്പം അത് പാലിൻ്റെ കളറായിട്ട് മാറി. അതെന്താണ് സംഭവം എന്നാണ് ചോദിച്ചത്. ഈ വക ഇങ്ങനെ കളർ മാറുന്ന ഐറ്റംസ് കുറേ ഉണ്ട്. അതെല്ലാം തന്നെ നമ്മുടെ പെരുംജീരകത്തിന്റെ ഒരു ഫ്ലേവർ ഉള്ളതാണ്. അനീസ് അല്ലെങ്കിൽ സ്റ്റാർ അനീസ് ഫ്ലേവർ ഉള്ളത്, അതായത് നമ്മുടെ നാട്ടിലെ പറയുകയാണെങ്കിൽ പെരുംജീരകം അല്ലെങ്കിൽ തക്കോലത്തിൻ്റെ ഒക്കെ ഫ്ലേവർ ഉള്ളത്. നമുക്ക് പേഴ്സണലി ആ ടേസ്റ്റ് തീരെ പിടിക്കുകയില്ല, അതുകൊണ്ട് തന്നെ ഞാനത് തൊടാറില്ല. പുള്ളി ഈ ചോദിച്ച അറക് എന്ന് പറയുന്നത് ഈസ്റ്റേൺ മെഡിറ്ററേനിയൻ കൺട്രികളിൽ നിന്നുള്ളതാണ്. അതായത് Egypt, Iran, Iraq, Syria, Israel, Palestine, ആ കൺട്രികളൊക്കെ. പിന്നെ ഈ കളർ മാറുന്ന പരിപാടി ഉണ്ടല്ലോ, അതിനെ Ouzo effet അല്ലെങ്കിൽ ലൂഷ് effet എന്ന് പറയും. ഈ പറഞ്ഞ Ouzo effet ഉള്ളത് അറാക്ക് മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഗ്രീസിൽ നിന്നുള്ള Ouzo, Italian sambuca, French pastis, ടർക്കിയുടെ national drink റാക്കി, പിന്നെ നമ്മുടെ പ്രേമം സിനിമയിൽ കാണിച്ചിരിക്കുന്ന ആബ്സിന്ത്, അങ്ങനെ ഒരുപാട്. ഇതെല്ലാം ഈ പറഞ്ഞ പെരുംജീരകത്തിന് ടേസ്റ്റുള്ള ഐറ്റംസ് ആണ്. നമ്മൾ തൽപരകക്ഷി അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ അതിൻ്റെ കളക്ഷൻ ഒന്നുമില്ല. പക്ഷേ ഈ രണ്ട് കുഞ്ഞു സാധനങ്ങളുണ്ട്. ഇവന്മാർക്കൊരു പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് തീ പിടിക്കും. അതുകൊണ്ട് തീ കൊളുത്തിയുള്ള കലാപരിപാടികളാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഈ കളർ മാറുന്ന Ouzo അല്ലെങ്കിൽ ലൂഷ് എഫക്റ്റിന്റെ പുറകിൽ എന്തോ വലിയ കെമിസ്ട്രി ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അനീസ് എസൻഷ്യൽ ഓയിൽ, അനിത്തോൾ, എന്തൊക്കെയോ കെമിക്കൽ റിയാക്ഷനൊക്കെ നടന്നാണ് ഈ കളർ മാറുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് കേട്ടിട്ടൊന്നും മനസ്സിലായില്ല. നമുക്കെന്നാ effet ഉണ്ടോന്ന് നോക്കിയാലോ. ചെറുതായിട്ടൊന്ന് പണി പാളി. നമ്മുടെ സംബൂക്ക കളറൊന്നും മാറിയില്ല, എന്താണോ എന്തോ. ആബ്സിന്ത് പക്ഷേ കളർ മാറിയിട്ടുണ്ട്, നമ്മുടെ പാല് പോലത്തെ കളർ വന്നിട്ടുണ്ട്. എനിവേ, താല്പര്യമില്ലെങ്കിലും നമ്മൾ ഇത് കളഞ്ഞ് മദ്യശാപം ഏറ്റെടുക്കത്തില്ല, ഇതങ്ങ് അടിച്ചോളാം. ഊഫ്, രണ്ടും നല്ല ജീരകം. അപ്പോൾ ഞാൻ ഇച്ചിരി സമയം കൂടി എടുത്ത് അടിച്ച് തീർത്തോളാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ചിയേഴ്സ്.